Shri KT Kunhikannan, നോക്കൂ, നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ നാം കണ്ടതാണ്. കോടതിയുടെ ഇടപെടലുകളിലൂടെ രാജ്യം മുഴുവൻ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ UGCയുടെ നെറ്റ് പരീക്ഷയും റദ്ദാക്കുന്നതിലേക്ക് പോകുന്നു. ഇന്നലെ നാം അത് കണ്ടു. ഇനി ആ UGCയുടെ പരീക്ഷയിലെ ചോദ്യപേപ്പർ അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിൽ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, പ്രാണപ്രതിഷ്ഠയിലൂടെ രാമക്ഷേത്രം പുനഃസൃഷ്ടിച്ച ദിനമെന്ന്. പിന്നീട് മറ്റ് ഈ സംഘപരിവാർ അനുകൂലർക്ക് മാത്രം മറുപടി പറയാവുന്ന, അല്ലെങ്കിൽ അവർ മാത്രം പ്രകടമായി ടച്ച് ചെയ്യുന്ന ചോദ്യങ്ങൾ മാത്രം. എങ്ങനെയാണ് ഇതൊക്കെ വരുന്നത്?
2014 മുതൽ നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തെ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്ന ഹിന്ദുരാഷ്ട്രവാദത്തിന്റെ പ്രത്യയശാസ്ത്ര പ്രബോധനത്തിനുള്ള ഒരു ഉപാധിയാക്കാനാണ് വളരെ ബോധപൂർവം മോഡി സർക്കാർ ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ അക്കാദമിക് സ്ഥാപനങ്ങളുടെയും വിശിഷ്യ ഉന്നത വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ തലപ്പത്ത് വിജ്ഞാന ഭാരതി എന്ന് പറയുന്ന RSSന്റെ ഒരു പരിവാർ സംഘടനയുടെ നേതാക്കളെ, അതിന്റെ പ്രതിനിധികളെ കൊണ്ടുവരികയാണ്. ഇപ്പോ ജഗദീഷ് കുമാർ, പഴയ നമുക്കെല്ലാവർക്കും അറിയാം, പഴയ JNU VC ആയിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ UGC അധ്യക്ഷൻ. അദ്ദേഹത്തെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് അതിന്റെ ഉള്ളടക്കത്തിൽ സമ്പൂർണമായ രീതിയിലുള്ള വർഗീയവൽക്കരണം, ഭൂരിപക്ഷ മതമാണ് രാഷ്ട്രമെന്നും സംസ്കാരമാണ് ദേശീയതയെന്നുമൊക്കെയുള്ള വളരെ പ്രതിലോമപരമായ ആശയങ്ങളുടെ ഒരു ബോധന സംവിധാനമാക്കിയിട്ട് ഔദ്യോഗിക വിദ്യാഭ്യാസത്തെ മാറ്റുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അതിനായിട്ട് പുനർക്രമീകരിച്ചെടുക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോ നമുക്കേട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പൊ എന്താണ് നെറ്റ് പരീക്ഷയിൽ ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനങ്ങളെ നിശബ്ദമാക്കിക്കൊണ്ട്, നോക്കുകുത്തിയാക്കിക്കൊണ്ട് എങ്ങനെയാണ് സംഘപരിവാറിന്റെ റിക്രൂട്ട് ചെയ്യപ്പെട്ട ഏജന്റുമാര് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തെയും ദേശീയ തലത്തിലുള്ള ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പരീക്ഷകളെയൊക്കെ തന്നെ സംഘപരിവാറിന്റെ ആശയപ്രചരണത്തിന് ഉപയോഗിക്കുന്നത് എന്താണ്? ഇത് തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ മതനിരപേക്ഷ സംസ്കാരത്തിനും മതനിരപേക്ഷ വിദ്യാഭ്യാസത്തിനെതിരായിട്ടൊക്കെയുള്ള വലിയ വെല്ലുവിളിയാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമായ നീക്കമാണ്. ഇതിനെ അതിശക്തമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒന്ന് ശ്രീ KT Kunhikannan, ഇത് ഈ 2014 മുതൽ ഈ വിദ്യാഭ്യാസ അജണ്ടകളിൽ നുഴഞ്ഞു കയറുന്ന കാവ്യവൽക്കരണത്തെക്കുറിച്ച് രാജ്യത്ത് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരുന്നത് ഇടതുപക്ഷമാണ്. പലരും ഇടതുപക്ഷങ്ങൾ, പ്രത്യേകിച്ച് CPIM ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പഴയ ശ്രീനിവാസൻ സിനിമയിലെ ഡയലോഗൊക്കെ എടുത്ത് ട്രോൾ ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴിതാ നമ്മുടെ മുമ്പിൽ ഇത് യാഥാർത്ഥ്യം പോലെ, വസ്തുത പോലെ വന്ന് പ്രകടമായി മൂർത്തമായി നിൽക്കുകയാണ്. നോക്കൂ, ഇതുവഴി ഉണ്ടാകുന്ന അപകടം. ഒന്ന്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത്, അധ്യാപന രംഗത്ത് ഒക്കെയും ഉള്ള ക്വാളിറ്റി രാജ്യത്തിൻ്റെ കുറയുകയാണ്.
Shri KT Kunhikannan.
തീർച്ചയായിട്ടും രാജ്യത്ത് വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറയുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഈ ഫ്രോണ്ടിയർ സയൻസിന്റെ മണ്ഡലങ്ങളിൽ, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന്റെ മണ്ഡലങ്ങളിലേക്കൊക്കെ പ്രവേശനം തേടിപ്പോകുന്ന വിദ്യാർത്ഥികളോട് ഇമാതിരി ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ അവരെയെല്ലാം എന്താണ് വളരെ അധമമായ സംഘപരിവാർ സേവകരാക്കാനുള്ള, രാജ്യത്ത് സംഘപരിവാർ സേവകരെ വേണ്ടൂ, ഉയർന്ന വിദ്യാഭ്യാസവും യോഗ്യതയുമുള്ള ആളുകൾ വേണ്ടതില്ല എന്ന നിലയിലേക്ക് RSS എത്തുകയാണ്. ഇപ്പോ സയൻസ് കോൺഗ്രസ് ഒക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ കുപ്രസിദ്ധമായ പ്രസംഗം നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ അതെ
അതെ, നമ്മുടെ പൗരാണിക സംസ്കൃതിയിൽ എല്ലാ ശാസ്ത്ര നേട്ടങ്ങളും ഉണ്ടായിരുന്നുവെന്നും ഗണേശ ഭഗവാൻ എന്താണ് പ്ലാസ്റ്റിക് സർജറിക്ക് ഉദാഹരണമാണ്, കാണ്ഡകോശ സിദ്ധാന്തം ഇവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ വിളിച്ചു പറയുന്ന ആളുകൾ രാജ്യം ഭരിക്കുകയാണ്. അപ്പോ എല്ലാ കാലത്തും ചരിത്രം നമ്മൾ കണ്ടിട്ടുള്ള ഫാസിസ്റ്റുകളെല്ലാം എന്താണ് ചെയ്തത്? അവർ വിജ്ഞാനത്തെ, മനുഷ്യരുടെ ചരിത്രബോധത്തെ, മനുഷ്യരുടെ ശരിയായ രീതിയിലുള്ള ജ്ഞാനത്തെ ഒക്കെ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അത് അത് മാത്രമല്ല, ഇതിനകത്ത് ഈ പ്രീസിഡന്റ് എന്ന് പറയുന്നത് പോലെ ഒരു വിധി പിന്നീടുള്ള വിധികളുടെ ഒരു തുടർച്ചയാണ്, അതൊരു കീഴ്വഴക്കമാണെന്ന് പറയുന്ന പോലെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അതിന് സമാനമാണ്.
വിജ്ഞാന വിരോധത്തിന്റെ കൂടി.
ഇപ്പോൾ ഈ രീതിയിലെ ക്വസ്റ്റ്യൻ പേപ്പർ രൂപീകരിച്ചാൽ വരും കാലങ്ങളിലൊക്കെ ഇത് പഠിക്കേണ്ടി വരികയാണ്.
അതെ
ഈ മാതൃകയിൽ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ സംഘപരിവാർ വൽക്കരണത്തിൻ്റെ ഘട്ടം ഒന്ന് നടപ്പാക്കുന്നു.
അതെ,
രണ്ട്, ഇതറിയാവുന്നവർ സ്വാഭാവികമായും പറയാൻ കഴിയുന്നത് സംഘപരിവാർ പരിപ്രേക്ഷ്യത്തിൽ കാര്യങ്ങളെ ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ അതുവഴി സെലക്ട് ചെയ്യുന്നു. പിന്നീട് ഒരു വശത്ത് ഇത് ടെലഗ്രാമിലൂടെയും മറ്റ് ആപ്പുകളിലൂടെയും ചോർത്തി തങ്ങളുടെ പക്ഷക്കാർക്ക് നൽകുന്നു. ഇങ്ങനെ എല്ലാ വിധത്തിലും രാജ്യത്തെ അട്ടിമറിക്കുകയാണ്. ശ്രീ KT Kunhikannan, ഇതിനെങ്ങനെ പ്രതിരോധം തീർക്കും ജനാധിപത്യ മാർഗത്തിൽ?
തീർച്ചയായിട്ടും. അതെ, നമ്മുടെ സംവിധാനങ്ങളെ മുഴുവൻ തന്നെ അട്ടിമറിക്കുകയും കാവ്യവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അത്. തീർച്ചയായിട്ടും എന്താണ്, മതനിരപേക്ഷ ജനാധിപത്യ ശക്തികള് വലിയ പ്രതിരോധം നടത്തേണ്ടതുണ്ട്. നമ്മുടെ സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും സമൂഹത്തിലെ അക്കാദമിക് സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ മുന്നുപാധി എന്ന് മനസ്സിലാക്കിയിട്ടുള്ള അക്കാഡമിക് പണ്ഡിതന്മാർ അവരെല്ലാം രംഗത്ത് വരണം, ഒന്നിച്ചു വരണം. ഇത് വിദ്യാഭ്യാസമല്ല, ഒരുതരം ഹൂളിഗാനിസമാണ്. ചരിത്രത്തെ ഏറ്റവും ഹീനമായ രീതിയിൽ വർഗീയവൽക്കരിച്ച് കുട്ടികളുടെ പാഠപുസ്തകങ്ങളും അവരുടെ പരീക്ഷയിലെ ചോദ്യാവലികളുമാക്കി മാറ്റുന്ന ഒരു ക്രമം എന്ന് പറയുന്നത് അപകടകരമായ ഫാസത്തിന്റെ വാഴ്ചയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോവുകയാണ്.
തീർച്ചയായും ശ്രീ KT Kunhikannan, ഇവിടെ പ്രസക്തമാകുന്ന മറ്റൊന്നുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തികൾ. ഇവിടെ കോൺഗ്രസ് എന്ന പ്രതിപക്ഷ സംഘടനകൾ എത്ര ആത്മാർത്ഥമായി എത്ര കൃത്യമായി ഇതിനെ നേരിടുന്നു അല്ലെങ്കിൽ നേരിടാനാകുന്നു, അവരുടെ വർഗ സ്വഭാവം അതിനനുവദിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ്, ദത്താത്രേയ ഗോത്രത്തിലെ ശിവഭക്തനായ ബ്രാഹ്മണനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്താനാണ് രാഹുൽ ഗാന്ധി പുറപ്പെട്ടത് പല ഘട്ടങ്ങളിലും. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിക്കും അങ്ങനെയുള്ള കോൺഗ്രസിനും ഇതിനെയൊക്കെ രാജ്യത്തിന് മുമ്പിൽ പൊളിച്ചു കാട്ടി കൃത്യമായി ഒരു പ്രതിരോധം തീർക്കാനാകുന്നുണ്ടോ? അവിടെ ഒരു പരാജയമില്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ RSS ഇപ്പൊ പറയുന്ന ഇന്ത്യയുടെ പൗരാണികതയും ചരിത്രത്തെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള ചരിത്ര പുസ്തകങ്ങൾ ഔദ്യോഗികമായി രചിക്കപ്പെട്ടത് കോൺഗ്രസ് ഈ രാജ്യം ഭരിക്കുന്ന കാലത്താണ്. ഭാരത വിദ്യാഭവൻ വഴിയൊക്കെ തന്നെ അന്ന് RC മജുംദാരെ അറിയാലോ, സ്ഥിരമായി ഓർഗനൈസറിൽ ലേഖനം എഴുതിക്കൊണ്ടിരുന്ന, എല്ലാ ലക്കങ്ങളിലും ഓർഗനൈസറിലെ സ്ഥിരം പങ്ക്തി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ആര്?
അതെ അതെ
RC Majumdar. അദ്ദേഹം നമ്മുടെ ദേശീയ ചരിത്രകാരനൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ദേശീയ ചരിത്രം എന്ന് പറയുന്ന ഹിന്ദുത്വ ചരിത്രമായിരുന്നു.
അതെ,
അദ്ദേഹത്തെ പോലുള്ള ആളുകളെ എഡിറ്റർമാരായി വെച്ച് 1960കളുടെയും 70കളുടെയും ആ അവസാനവും തുടക്കത്തിലുമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തെ ഹൈന്ദവവൽക്കരിക്കുന്ന ആ രീതിയിലുള്ള മുൻവിധികളോടുകൂടി ചരിത്രം എഴുതി ഇന്ത്യയുടെ വേദിക്കിറയെ സംബന്ധിച്ചൊക്കെയുള്ള ആ സീരീസിലെ ആദ്യത്തെ പുസ്തകം നോക്കിയാൽ തന്നെ അറിയാം. അതിൽ തന്നെയാണ് ചരിത്രത്തിൽ സംഭവിച്ച ചില തെറ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ നൂറുകണക്കിന് മുസ്ലിം പള്ളികളെല്ലാം തന്നെ പഴയ ഹൈന്ദവ ദേവാലയങ്ങളായിരുന്നു എന്ന ചരിത്രം രചിക്കപ്പെട്ടത് ഇന്ദിരാഗാന്ധി രാജ്യം ഭരിക്കുന്ന കാലത്താണ്.
തീർച്ചയായും തീർച്ചയായും അതാണ് അതിലെ ഷാർപ്പായ നിരീക്ഷണം എന്ന് പറയുന്നത് ശ്രീ KT Kunhikannan. അതാണ്.